ഈ ഐത്തേട്ടൻ എവിടെ പോയിരിക്കും? ഇത് എത്ര സമയമായി?
വേണു, ഒരു സാധനം തരാം.
ഐത്തേട്ട എവിടായിരുന്നു?
ദാ, എന്നാ, ഒന്ന് പൊള്ളിച്ചു തരാമോ?
Super done.
നമുക്ക് വാഴയിലെ പറ്റി ഞാൻ പൊള്ളിക്കാം.
ഒന്ന് പൊള്ളിച്ചൊന്ന് തിന്നണം ഇത്. സൂപ്പറായിട്ട് ഇതിനൊന്ന് കുട്ടപ്പനായിട്ടൊന്ന് ഐത്തേട്ടൻ പക്ഷെ വെട്ടിത്തരണം കേട്ടോ.
ആ, ഞാൻ വെട്ടിത്തരാം.
ഞാൻ പൊള്ളിച്ച് സൂപ്പറാക്കി തരുന്നുണ്ട്.
ഇന്ന് നമുക്ക് പിന്നെ അങ്ങോട്ട് പൊള്ളിക്കണം.
ഒന്ന് പൊള്ളിച്ച്
വാഴയിലയില്.
നല്ലതായിട്ടൊന്ന് അടിപൊളിയാക്കണം.
എൻ്റെ നാട്ടിലെ മീൻ അധികം കണ്ടിട്ടില്ല. ഇത് കൂടുതൽ ആലപ്പുഴ, എറണാകുളം ഭാഗത്താണ് കണ്ടേക്കുന്നത് കേട്ടോ. ഇതിനെന്തോ കരിപ്പിടി, കരട്ടി, കറുപ്പെന്നൊക്കെ പേര് പറയും. അപ്പം അത് വാഴയില പൊള്ളിച്ച് പിള്ളേരെല്ലാം കൂടെ കൂടി വട്ടം കൂടി ഇരുന്നിട്ട് കഴിക്കുന്നൊരു കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊണ്ടുവന്നപ്പോൾ മുതൽ എനിക്ക് ഭയങ്കര കൊതിയാണ്, പെട്ടെന്ന് പൊള്ളിച്ചാന്നും പറഞ്ഞ് പിള്ളേരെല്ലാം പുറകെ നടക്കുമായിരുന്നു. അപ്പോൾ ഞാൻ വെട്ടി വൃത്തിയാക്കി കൊടുത്തു. അനിയത്തി അതെല്ലാം വാഴയില പൊള്ളിച്ച് എല്ലാം റെഡിയാക്കി വെച്ച്. അപ്പോൾ പിള്ളേർ കഴിച്ചിട്ട് ബാക്കിയുണ്ടെങ്കിൽ കഴിക്കാമെന്ന് വെച്ചാൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കുകയായിരുന്നു. പിള്ളേരൊക്കെ ഭയങ്കര തിരക്കാക്കുന്നുണ്ട്, പെട്ടെന്ന് കഴിക്ക് പെട്ടെന്ന് കഴിക്കുമെന്നും പറഞ്ഞിട്ട്. ഇത് ദോശയോ ചപ്പാത്തിയോ പൊറോട്ടയോ അതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് കൂടുതലും വറുത്താലാണ് ആ മീൻ കൂടുതൽ ടേസ്റ്റ്. കറി വെക്കാൻ അത്ര പോരാ മീൻ, പൊള്ളിക്കുവാണെങ്കിലും അടിപൊളിയാണ്. ഞങ്ങൾ പിന്നെ ചപ്പാത്തിയുടെ കൂടെയാണ് അത് കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ മീൻ. അപ്പോൾ അതെല്ലാം നാരങ്ങയൊക്കെ പിഴിഞ്ഞ് എല്ലാവരും കൂടെ കഴിക്കാനിങ്ങനെ വട്ടം കൂടി നിൽക്കുവാണ്. അപ്പോൾ അത് പിള്ളേർ കഴിക്കുന്ന കണ്ടുകൊണ്ട് അച്ഛനും അമ്മയും വൈഫും എല്ലാം ഇങ്ങനെ സൈഡിൽ മാറി നിൽക്കുന്നുണ്ട്. അവർ കഴിച്ചിട്ട് വല്ലതും ബാക്കിയുണ്ടെങ്കിൽ കഴിക്കാമെന്നുള്ള രീതിയിൽ. പിള്ളേർക്കായിരുന്നു തിരക്ക് കൂടുതൽ. അമ്മ പിള്ളേരെന്താ കാണിക്കുന്നുള്ള മട്ടിൽ അമ്മയും നോക്കിയിരിക്കുന്നു. അപ്പോൾ കൂടുതലൊന്നുമില്ല, ഇത്രയുള്ള ഈ വീഡിയോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.